ഹായ് ഹലോ വേഴ്സ്, ഇന്നേ ഞങ്ങൾ കുറച്ച് വിളവെടുപ്പ് എടുക്കാൻ വേണ്ടി വന്നതാണേ. അതാണ് മോൻ പാത്രമൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വായോ, നമുക്ക് എന്താ എടുക്കാൻ പോകുന്നതെന്ന് കാണിക്കാം. ഇന്നേ നമുക്കൊരാത്തയ്ക്ക, ഞങ്ങളിവിടെ ആത്തയ്ക്ക എന്നാണ് പറയുന്നത്, പിന്നെ സീതപ്പഴം എന്നുള്ള പേരുമുണ്ട്. കഴിഞ്ഞ ദിവസം കുറച്ച് എടുത്തായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരെണ്ണമേ ഉള്ളേ. മോൻ പാത്രം കൊണ്ട് നിൽക്കുവാണേ. അപ്പോൾ പാത്രം ചിക്കുവാണേ. അപ്പം ഒരെണ്ണം ഉണ്ട്, അത് വിളഞ്ഞ് നിൽക്കുവാണേ. ഒരെണ്ണം പറിക്കാം. മറ്റേത് എല്ലാം ആയി വരുന്നതേ ഉള്ളേ. ഒരെണ്ണം ഇതാണ്ടേ, നമുക്കേ ഇനി ഉണ്ടായി വരുന്നതേ ഉള്ളൂ കണ്ടോ, ഒന്നും ആയില്ല. നമുക്കിപ്പോൾ അത്യാവശ്യത്തേക്ക് ഇപ്പോൾ ഒരെണ്ണമേ ഉള്ളേ. ഞാൻ പിന്നെ വേറൊരു സാധനം കാണിക്കാവേ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കാശ്മീരി മുളകാണേ. കണ്ടോ, ഇതിൻ്റെ ചെറിയ തണ്ടുണ്ട്. ഇതുപോലത്തെ പച്ച ചെറുതില്ലേ, അത് തോരൻ വെക്കാൻ നല്ലതാണ് കേട്ടോ. വലിയ എരിവില്ലേ, അപ്പം നമുക്ക് ഇന്നൊരു തോരന് വേണ്ടിയിട്ട് എടുക്കാവേ. പിന്നെ പഴുത്തത് ഞാനാണെങ്കിൽ കഴിവതും അത് കഴിവതും ഞാനത് ഉണക്കി വെക്കാറുണ്ടേ. ഉണക്കി നമ്മളാണെങ്കിൽ ഒരു പിന്നെ എന്തുവാ ഇതിനൊക്കെ കടുവറക്കാനായിട്ടേ, കറിക്കൊക്കെ കടുവറക്കാനായിട്ടൊക്കെ. അപ്പം ഞാൻ ചെറുതൊക്കെ അങ്ങ് പിച്ചുക. ഞാനേ ശരിക്കും ഈ കോവലിൻ്റെ ഇല പറിച്ച് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. അപ്പം പിന്നെ ഇപ്പം ഈ മുളക് കണ്ടതുകൊണ്ടേ നമ്മളിപ്പോൾ അതങ്ങ് ക്യാൻസൽ ചെയ്ത്. ഇനി അടുത്ത ദിവസം ആട്ടെ. മുളക് ഒന്ന് കാണിച്ചേ, അത്തപ്പൂവല്ലത്. കാണിച്ചേ. അണ്ടേ, നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ടേ. ഇനി നമ്മളേ കുറച്ച് കാന്താരിയും കൂടെ പറിക്കാം. കാന്താരി മുളകേ നമുക്കിഷ്ടത്തിനുണ്ട് കേട്ടോ. അപ്പം ഞാനിത് പറിച്ച് പിന്നെ സിപ്ലോ കവറിനകത്തിലാക്കി വെച്ചേക്കുവേ. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ നമുക്കെടുക്കാം. പിന്നെ കുറേയൊക്കെ ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ കൊടുക്കും. കുറേയൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഡിമാൻഡാണ് കേട്ടോ ഈ കാന്താരിക്ക്. നമ്മളാണെങ്കിൽ പിന്നെ മക്കൾ പൂ പറിക്കല്ലേ മക്കളെ, കാ മാത്രം പറിക്കും. അപ്പം നമ്മളാണെങ്കിൽ ഇത് സെയിലിന് നല്ല വിലയാണ് കേട്ടോ. ആൾക്കാർ ചോദിച്ചു വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഇവിടെ നിന്ന് കേട്ടോ. നമ്മളെ പറിച്ച സാധനങ്ങളാണ്. ഇത്രയും കാന്താരിയുണ്ട് കേട്ടോ. പിന്നെ ഇത് ആത്തയ്ക്ക, പിന്നെ ആത്തയ്ക്ക, പിന്നെ പിന്നെ എന്തോ കാശ്മീരി മുളകാണ് ഇത് എത്രയേ. പിന്നെ ഒരു സപ്പോട്ട കിട്ടിയുള്ളേ. പിന്നെ നമ്മൾ ഒരു വെട്ടിയമ്പ് കണ്ടോ, വെട്ടിയമ്പ് ഇത്രയുണ്ട് കേട്ടോ. ഇത്രയാണ് പറിച്ചത്. അപ്പോഴേ നിങ്ങൾക്ക് എൻ്റെ വിളവ് ഇഷ്ടപ്പെട്ടു. എനിക്കിവിടെ നേരത്തെ ഒത്തിരി കൃഷികളുണ്ടായിരുന്നേ. തക്കാളിയും പിന്നെ പടവലം പിന്നെ വഴുതന ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം ഇപ്പോൾ പറ്റത്തില്ല മക്കളെയും കൊണ്ട്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഇത്രയും കിട്ടിയല്ലോ, അത് തന്നെ വലിയ ഒരു കറി ഉണ്ടാക്കാനുള്ളതുണ്ടല്ലോ. അപ്പോൾ അന്നേരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലേ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.